ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു പുതിയ വീഡിയോയുമായി പുതിയ വേറിട്ട ഒരു ചിന്തയുമായാണ് ഞാൻ നിങ്ങൾക്കൊപ്പം ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാനായിട്ടും ശ്രമിക്കൂ. നമ്മൾ മിക്ക ആൾക്കാരെയും കാണുന്നതാണ് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ അവരെങ്ങനെ അവരുടെ ആ വിഷമങ്ങൾ തരണങ്ങൾ ചെയ്തു പോകുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഞാനിങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ആലോചിച്ചു, എന്തൊരു കണ്ടൻറ്റ് ഇവിടെ എല്ലാം ഇന്ന് ആൾക്കാർ മിക്കവാറും മോട്ടിവേഷൻസും കേൾക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വേറിട്ട ചിന്താഗതിയിലൂടെ തുടക്കമിട്ട് നോക്കിയാൽ എങ്ങനെ അത് എൻ്റെ ചാനലിന് മാറ്റങ്ങൾ വരുത്താനാകും എന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് ഞാനിന്നൊരു ആത്മകഥം എഴുതിയത്. അപ്പോൾ ഒറ്റപ്പെട്ടവൻ്റെ ആത്മകഥങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് കേട്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേട്ടു നോക്കൂ. എന്നിട്ട് ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് ഇല്ലേ എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തും. എന്നാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. ഒറ്റപ്പെട്ടവൻ്റെ ആത്മകഥങ്ങൾ. എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം എൻ്റെ അനുഭവങ്ങൾ എന്നെ നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പഠിപ്പിച്ചു. എന്നോട് എങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് അതിനനുസരിച്ചാണ് എൻ്റെ സ്വഭാവവും പരിണമിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഞാൻ വിശ്വസിച്ചവർ തന്നെ എനിക്ക് എതിരെ പ്രവർത്തിച്ച് എന്നെ ഇങ്ങനെയാക്കിയത്. ഞാനിനി ആരെയും വിശ്വസിക്കില്ല. എന്നിലെ മുറിവുകൾ വിശ്വാസവഞ്ചനയാൽ വന്നതാണ്. അതിനാൽ നിങ്ങൾ ക്ഷമിക്കണം. എന്നോട് എങ്ങനെ പെരുമാറുന്നു അതേപോലെ തന്നെ എന്നിൽ നിന്നും ഇനി പ്രതീക്ഷിച്ചാൽ മതി. പണ്ടത്തെ ഞാൻ എന്നോ മരിച്ചു കഴിഞ്ഞു. ഇന്ന് ഞാനും തിരിച്ചറിയുന്നു, മനുഷ്യരെല്ലാം സ്വാർത്ഥരാണ്. ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കരുത്, സഹായിക്കരുത്, കൂടുതലായി ആർക്കും തണലാകരുത് എന്ന സത്യവും എനിക്കിന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സുഹൃത്തെ, താങ്കൾ വളരെ നല്ല വ്യക്തിയായിരിക്കാം. എന്നിൽ നിന്നും കാരുണ്യം പ്രതീക്ഷിക്കുന്നുമുണ്ടാകാം. എനിക്ക് ഇന്നാരെയും വിശ്വാസമില്ല. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അതിനാൽ ഇനി വേദനയുടെ ഭാരം എനിക്ക് താങ്ങാനാവില്ല. അതിനാൽ എന്നോട് ക്ഷമിക്കൂ. പഴയ എന്നെ ഇനി ആരും കാണില്ല. എന്നിലെ എന്നെ ഇന്ന് ഭയക്കണം നിങ്ങൾ. എനിക്കാരെയും ഒന്നിനെയും ഭയമില്ല ഇപ്പോൾ. ഓരോരുത്തരുടെയും പുഞ്ചിരിക്കുന്ന മുഖത്തിന് പിന്നിലെ പിശാചിനെ ഞാൻ കാണാൻ ശ്രമിക്കുന്നു. അതിനാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തികളിൽ ഒരാളെ എന്നെയും മാറ്റരുത്. ഇന്ന് പുഞ്ചിരിയിലെ പതിയിരിക്കുന്ന അപകടം എന്നെ ഭയപ്പെടുത്തുന്നു. എൻ്റെ കാഴ്ചപ്പാടുകൾ മാറിയിരിക്കുന്നു. മറ്റുള്ളവരുടെ സങ്കടം എനിക്ക് ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. എൻ്റെ മൗനവും എൻ്റെ ചിന്തകളും എൻ്റെ മനോഭാവവും എൻ്റെ തീരുമാനങ്ങളും ഇന്ന് വേറിട്ടതാണ്. നിങ്ങൾക്കത് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. ഞാനിന്ന് അഹങ്കാരിയാണ്, തൻ്റേടിയാണ്. സമൂഹം എനിക്ക് ചാർത്തപ്പെട്ട കവചങ്ങൾ എന്ന് പലതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ സന്തോഷവും എൻ്റെ സംതൃപ്തിയും ആണ് ഇന്ന് എൻ്റെ മുന്നോട്ടുള്ള മാർഗത്തിൻ്റെ മാനദണ്ഡങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാനും ഇന്ന് മുന്നോട്ട് പ്രയാണം ആരംഭിച്ചു. ഇന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി നിങ്ങളെ എനിക്ക് സഹായിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. എങ്കിലും സുഹൃത്തെ, എന്നിലെ ഭയം, എന്നിലെ വേദന, എന്നെ ഒറ്റപ്പെടൽ, ഞാൻ പലതും പഠിച്ചു. ഞാനിന്ന് മാറിക്കഴിഞ്ഞു. അതിനാൽ സുഹൃത്തെ, ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എന്നിലെ കാരുണ്യം, എന്നിലെ സ്നേഹം, മറ്റുള്ളവർ കാണുമ്പോൾ എന്നിൽ വരുന്ന വിങ്ങലുകൾ, എന്നിലെ പുഞ്ചിരിയെല്ലാം എല്ലാം എങ്ങോ പോയി മറിഞ്ഞു. ഞാൻ എന്നെ പൂർണ്ണമായിട്ടും വീണ്ടും കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോഴും എന്നിലെ മുറിപ്പാടുകൾ വീണ്ടും എന്നെ പുതിയൊരു വ്യക്തിയാക്കി തീർക്കാനായിട്ടും ഒരു അപരിചിതരായി മുന്നോട്ട് പോകാനായിട്ടും ശീലിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാരുണ്യം നിറഞ്ഞ ആ നോട്ടം പോലും ഇന്ന് എനിക്ക് ഭയപ്പാട് വരുത്തുന്നു. നിങ്ങളെ ഞാൻ സഹായിച്ചാൽ വീണ്ടും വീണ്ടും എൻ്റെ മുറിവുകളുടെ ആഴം കൂട്ടുമോ എന്ന ഭയം എന്നെ വീണ്ടും നിസ്സഹായാവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തെ, നിങ്ങൾ എന്നോട് ക്ഷമിച്ചാലും ഞാനിന്ന് ഒറ്റപ്പെട്ടു പോയി. എൻ്റെ ചിന്തകളും ഒറ്റപ്പെട്ടു പോയി. നിങ്ങൾക്കെന്നെ ഒട്ടും മനസ്സിലാകില്ല. കാരണം ഞാനിന്ന് അപരിചിതയായി. നിങ്ങളെന്നോ കണ്ട ആ സുപരിചിതയായ വ്യക്തി എന്നോ മരിച്ചു കഴിഞ്ഞു. ഞാൻ ഞാൻ മാത്രമായി, ഞാൻ ഏകയായി. എന്നിലെ ചിന്താഗതികൾ മാറ്റം സംഭവിച്ചു. ഞാനെന്ന വ്യക്തിയിൽ വന്ന മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടാകാം. പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങനെയാണ്. ഇങ്ങനെയായി മാത്രം തുടരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.